kottakkal നഗരസഭയിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേടുകളിൽ ധനവകുപ്പ് കടുത്ത നടപടിയിലേക്ക്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി. നഗരസഭയിലെ ഏഴാം വാർഡിലാണ് ക്ഷേമ പെൻഷനിൽ അതീവ ഗുരുതരമായ പിഴവ് സംഭവിച്ചതായി കണ്ടെത്തിയത്. ഇവിടെ പട്ടികയിൽ പേരുണ്ടായിരുന്ന നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളിൽ മുപ്പത്തെട്ട് പേരും പെൻഷന് അനർഹരാണെന്നായിരുന്നു കണ്ടെത്തൽ. ഇതിന്റെ തുടർച്ചയായിരിക്കും വിജിലൻസ് അന്വേഷണം. എല്ലാവിധ സുഖ സൗകര്യങ്ങളുമുള്ളവരാണ് ക്ഷേമ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടിയത്. ബി എം ഡബ്ല്യു കാറുടമകൾ വരെ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്നാണ് കണ്ടെത്തൽ. ഒരു വാർഡിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിനു പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിരിക്കുമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗത്തിന്റെ നിഗമനം. അതേസമയം സാമൂഹ്യക്ഷേമ പെൻഷനിൽ വ്യാപകമായി തട്ടിപ്പ് നടന്നുവെന്ന റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെന്നാണ് kottakkal നഗരസഭ വ്യക്തമാക്കിയത്. അനർഹർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നഗരസഭ പ്രാഥമിക നടപടിയെടുത്തിരുന്നുവെന്നും ഇരുപത്തെട്ട് പേരെ പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുവെന്നും നഗരസഭാ അധ്യക്ഷ അറിയിച്ചു.
ഇതിൽ ഇതിൽ നമ്മൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ നമ്മൾ അന്ന് തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തന്നെ ഏകദേശം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്, അത് ഏകദേശം ഇരുപത്തിയെട്ട് പേരുടെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ബാക്കിയുള്ളത് പരിശോധിച്ച് വരികയാണ്. ഏതെങ്കിലും ഒന്ന് പറയാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷന് കൃത്യമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അത് പിന്നെ വിലയിരുത്താൻ നമുക്ക് ഇൻകം സോറി വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ളത് നിർബന്ധിത അവസ്ഥയിലാണ് ഉള്ളത്. പണ്ട് കാലങ്ങളിൽ അത് മൂന്ന് ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷമായിട്ടാണ്, വരുമാനം ഒരു ലക്ഷമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, നമുക്കിത് പരിശോധിച്ച് അറിയണം. അന്നത്തെ കാലം രണ്ടായിരത്തി പത്തിലൊക്കെ പെൻഷൻ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ വീട് ചെറുതായിരിക്കാം, പിന്നീട് അത് വീട് വലുതായൊക്കെ അവസ്ഥകളുണ്ടാവും. എന്തായാലും നമുക്ക് പറയാനുള്ള, സമൂഹത്തോട് പറയാനുള്ളത്, എന്തെങ്കിലും രീതിയിൽ ക്രമക്കേട് കണ്ടെത്തുന്ന സ്ഥിതിക്ക് നമ്മൾ തുടർ നടപടി സ്വീകരിക്കും. അത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി ഒരുപാട് പെൻഷനുകൾ നമ്മൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഈ ലിസ്റ്റിലുള്ളവർ. ഇനിയും തുടരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും.
തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. പരിശോധന സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാനും ധനവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. അനർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും അധികൃതർ വ്യക്തമാക്കി. E channel news, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.